മരിച്ചവരെ കാണിക്കുന്ന മെന്റലിസ്റ്റുകളില്ലേ, അവര് വന്നിട്ട് കണ്ണടച്ചിങ്ങനെ. അപ്പം എനിക്കത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട് സുധിച്ചേട്ടനെ ഒന്ന് കാണണം. ആ, ഒറ്റ നിമിഷമാണേലും അതിങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു നിമിഷം എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷമായിരിക്കും അത്. കാരണം ഒരിക്കലും കാണാൻ പറ്റാത്ത ആളെ മുന്നിൽ കാണുക എന്നുള്ളത് ഭയങ്കര. അപ്പം ഈ ഞാൻ ഈ ഒരു പ്രേക്ഷകരിൽ ഇടയിൽ ഏതെങ്കിലും മെന്റലിസ്റ്റുകളുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം. എന്നെ ഒന്ന് സുധിച്ചേട്ടനെ കാണിച്ചത് ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണ് നിങ്ങളോട്. അങ്ങനെ സുധിച്ചേട്ടൻ മുന്നിൽ വരുവാണെങ്കിൽ എനിക്കൊരു വലിയൊരു കാര്യം പറയാനുണ്ട് സുധിച്ചേട്ടൻ്റെ അടുത്ത്. അത് എൻ്റെ ഈ പ്രേക്ഷകർക്ക് ഞാൻ പറയുവാണ്, പ്രേക്ഷകരുടെ അടുത്ത്. സുധിച്ചേട്ടൻ മരിക്കുന്നതിൻ്റെ അന്ന് ഏതാനും മണിക്കൂറിന് മുന്നേ, അപ്പം നേരത്തെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഏട്ടന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണ്, ഏട്ടാ വേഗം വാ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഔട്ടെ വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഏട്ടാ ഇത്ര ലേറ്റ്, എന്നെ അടുക്കും അവിടെ റൂമിൽ എന്നെ അടുക്കുവാ, വേഗം വായോ എന്ന് പറഞ്ഞു. ഔട്ടെ ഞാൻ വരുവാ ഔട്ടെ, അപ്പം പൈസ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു
എൻ്റെ പൊന്നി ചേച്ചി, ഒന്ന് തള്ളുമ്പോൾ ഒരു കുറച്ച് മയത്തിലൊക്കെ തള്ള്. ഞങ്ങൾ കുറേ കേട്ടു, കുറേ നാളുകളായിട്ട് ചേച്ചിയുടെ തള്ള് കേട്ട് കേട്ട് മടുക്കുകയാണ്. നാക്ക് വളച്ചാൽ നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രമേ പറ്റുള്ളെന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചു കഴിയുകയാണ്. ഓരോ ദിവസങ്ങളും നിങ്ങളങ്ങനെ നുണച്ചിയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലില്ല, കയറുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്, ചേച്ചിയുടെ വീട്ടിലാണ് എന്നും പറഞ്ഞ് ചേട്ടത്തി അനിയത്തിയും കൂടെ വന്ന് ഭയങ്കര വാചക കസർത്തൊക്കെ കസർത്തി. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, നിങ്ങൾ ബിഗ് ബോസിൽ കയറിയെന്നും നിങ്ങൾ ഞങ്ങൾ അന്നേരം തന്നെ ജനങ്ങൾ പറഞ്ഞായിരുന്നു, ഇത് നമ്മളെല്ലാവരും അരിയാഹാരമാണല്ലോ കഴിക്കുന്നത്, രേണു കരുതുന്നത് മനുഷ്യരെല്ലാവരും പൊട്ടന്മാരാണെന്നാണ്. നിങ്ങളുടെ കുറേ ദിവസത്തെ വാർത്തകൾ ഓരോന്ന് കേൾക്കുമ്പോൾ, നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും തള്ളുകളും കേൾക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നതാണ് നിങ്ങൾ നുണയാണ് പറയുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബിഗ് ബോസിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെന്നുള്ള ഉറപ്പിച്ച കേസ് കെട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മൂന്നാം തീയതി വൈകുന്നേരത്തെ ലൈവ് തുടങ്ങിയപ്പോൾ നിങ്ങളെ ബിഗ് ബോസിൽ ലാലേട്ടൻ ക്ഷണിക്കുന്ന കണ്ടപ്പം തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു ഒരു പിന്നെ ഒരു ഇത് സസ്പെൻസായിട്ടോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് രേണു ബിഗ് ബോസിൽ ഈ പ്രാവശ്യം ഉണ്ട്, എന്തായാലും ഉണ്ടെന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോസിൽ ഉറപ്പായിട്ടും പറഞ്ഞിരുന്നു, എന്തായാലും ഈ സീസണിൽ രേണു ഉണ്ടെന്നുള്ളത് തന്നെ. അതുകൊണ്ട് നേരത്തെ മുൻപേ ഒരു വീഡിയോ എടുത്ത് ചേട്ടത്തി അനിയത്തിയും കൂടെ വീഡിയോ എടുത്ത് വന്നിരുന്ന് അതിന് എന്തൊക്കെയോ ഒരു ബിഗ് ബോസിലൊരു ഇതുണ്ട്, എന്താണെന്ന് വെച്ചാൽ നേരെ ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരിക്കലും പറഞ്ഞുകൂടാ താൻ ബിഗ് ബോസിൽ പോയി ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൂടാ എന്നുള്ളതൊരു നിയമമാണ്. ഇവരുടെ നിയമത്തിന് വിധേയമായിട്ട് ഈ പുള്ളിക്കാരത്തിയുടെ ഒരു ചങ്ക് തന്നെ വന്ന് എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടു, ബിഗ് രേണുവിന് എല്ലാവരും വോട്ട് ചെയ്യണം, ബിഗ് ബോസിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അതിനൊരു പിന്നെ മറുപടിയായിട്ട് പിന്നെ നിങ്ങൾ കൊടുത്ത ഒരു കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നേരത്തെ വീഡിയോ എടുത്ത് വെച്ച് ഇട്ടിരിക്കുന്ന പോസ്റ്റ് ചെയ്തേക്കുന്നത്. അത് ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അത് അന്നേരം തന്നെ ആളുകൾ പറഞ്ഞു, രേണു ബിഗ് ബോസിലുണ്ട്, ഈ പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ കള്ളത്തരങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വന്ന് കുറേ നേരം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ ചേട്ടത്തീനെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇനിയും ഓരോ വീഡിയോയെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിയോട് പറഞ്ഞിട്ട് പോയിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ആണെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പം ബിഗ് ബോസിൽ വന്നതിന് ശേഷവും ഓരോ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ജിൻഡോയിനെയൊക്കെ പി ആർ വർക്ക് ഏൽപ്പിച്ചിട്ടുള്ള വിവരം ഞങ്ങൾക്കറിയാം. ജി പിന്നെ ജിൻഡോയെ രേണുവിനെ പരമാവധി വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര വെളുപ്പിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്ന ആ ഒരിത് അത് മനുഷ്യർക്ക് മാറിപ്പോയി. ആദ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്തതാണ്. ഈ reactionvideo ചെയ്ത ആളുകൾ തന്നെയാണ് നിങ്ങളെ അത്രയും ഇതിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാ ആളുകൾക്കും മനസ്സിലായി നിങ്ങളുടെ സ്വഭാവവും അഹങ്കാരം, നന്ദികേട്, അതുപോലെ തന്നെ കള്ളത്തരം, ഇതിൻ്റെ എല്ലാ പര്യായ പദങ്ങളും എന്താണെന്ന് ചോദിച്ചാൽ രേണു എന്നാണ് ഉത്തരം ഇതിന്. ശരിയല്ലേ ഞാൻ പറയുന്നത്? കാരണം ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു വ്യക്തിയാണ് രേണു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവരുടെ പ്രവൃത്തി കൊണ്ട് ആളുകൾക്ക് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വന്നിട്ട് പറയുകയാണ്, സുധിച്ചേട്ടനെ മെൻ്റലിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് എന്നെ ഒന്ന് കാണിച്ചു തരുമെന്ന്. ആ പുള്ളി എൻ്റെ ദൈവമേ, ഇനി ഈ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലും ആ പുള്ളി വരികയില്ല. കാരണം അത്രയും ആ മനുഷ്യനെ വലിച്ചു കീറി ഒട്ടിച്ചു കഴിഞ്ഞേക്കുന്നു. അത്രയും ചീഞ്ഞു നാറിയിരിക്കുകയാണ് ആ മനുഷ്യനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. മരണപ്പെട്ടു പോയിട്ടുള്ളതിൽ വെച്ച് ഒരു ഭാര്യ ഇത്രയും എന്നാ ഇതുപോലെ വലിച്ചു കീറി ഇങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ നാറ്റിച്ചിട്ട് പോയ ഒരു വ്യക്തി കാണുകയില്ല. അതുകൊണ്ട് കൊല്ലം സുധിയുടെ ആത്മാവ് ആ പരിസരത്ത് പോലും വരികയില്ല. അങ്ങ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്കൊന്നും കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ആരെങ്കിലും ഒരു മനുഷ്യർ പറയുമായിരുന്നെങ്കിൽ നമ്മൾ വിശ്വസിച്ചേനെ, പാവം ഭർത്താവിനെ ോടുള്ള സ്നേഹം കൊണ്ടാണെന്നോർക്കാം. പക്ഷേ ഇവർ തന്നെ ഇവരുടെ വായിലെ നാക്കുകൊണ്ട് അത്രത്തോളം ആ മനുഷ്യൻ്റെ പഴയകാല ചരിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് കുത്തി പൊക്കി വെച്ചിരിക്കുകയാണ്. അത്രയും രേണുവിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട് എന്തായാലും സുധിക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് തെറ്റാണോ എന്നൊന്ന് ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. ഓരോ സംഭവങ്ങളങ്ങനെയല്ലേ. അതുകൊണ്ടാണല്ലോ ഇവരോടുള്ള കെറിവ് കൊണ്ടാണ് ഈ സുധിയുടെ ഓരോ പഴയകാല ചരിത്രങ്ങളും നേരത്തെ മൂന്ന് ഇത് മൂന്നാമത്തെ ഭാര്യയാണെന്നും രണ്ടുപേര് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും ഒരുപാട് അടുപ്പങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അങ്ങനെയൊക്കെ രണ്ടാമത്തെ ഭാര്യ വന്ന് പറയുകയും അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ പറയാനിടയാക്കിയതും ഈ രേണു നിമിത്തം തന്നെയാണ്. അതുകൊണ്ട് ഇനി ആര് വന്നു നോക്കിയാലും രേ പിന്നെ സുധിയുടെ ആത്മാവ് നമ്മുടെ ഈ കേരളത്തിൽ ഒരിക്കലും വരികയില്ല. അതുപോലെ തന്നെ പിന്നെ പറയുകയാണ്, എന്നാ പിന്നുണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, എന്നാ എനിക്ക് വിഷമമുണ്ട്, പിന്നെ സുധിച്ചേട്ടൻ്റെ ആത്മാവ് അങ്ങനെ തിരിച്ചു വരുവാണെങ്കിൽ ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുമെന്ന്. അതെന്താണെന്നറിയാമോ? ആ മനുഷ്യന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങാനെങ്ങാണ്ടിരുന്ന മനുഷ്യനാണ്. സൂചേട്ടാ വാ സൂചേട്ടാ, ഒന്നെങ്കിൽ സംശയം കൊണ്ടായിരിക്കാം ഈ പുള്ളിയുടെ ഓരോ പ്രവൃത്തികൾ നമ്മൾ കേട്ടതാണല്ലോ. ഒരാളുണ്ടായിരുന്നപ്പം തന്നെ അടുത്ത ഒരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് വീണയൊക്കെ ഉപേക്ഷിച്ച് പോയി ഇപ്പം രേണുവിനെ സുധി അത് കഴിഞ്ഞ് കല്യാണം കഴിക്കാനുണ്ടായ സംഭവമൊക്കെ അങ്ങനെയാണ്. അങ്ങനെ എന്തെങ്കിലും ഈ അങ്ങനെ വരുമ്പോൾ എന്തായാലും പിന്നെ രേണുവിനും ഒരു ചെറിയ എന്തെങ്കിലും ഒരു സംശയങ്ങളൊക്കെ കാണും പുറത്തിങ്ങനെ പോകുമ്പോൾ. അങ്ങനെ ഉണ്ടായത് കൊണ്ടായിരിക്കാം വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞത്. ആ മനുഷ്യൻ അവിടെ ഇങ്ങനെ വന്ന് കിടന്നുറങ്ങുമായിരുന്നെങ്കിൽ അന്നും മരണം സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ ഈ ഇപ്പം വരാം വാവൂട്ടാ വാവൂട്ടാന്ന് പറഞ്ഞു സുധി മെസ്സേജ് അയച്ചു. അങ്ങനെ വന്ന വഴിക്കാണ് അപകടം സംഭവിച്ചത്. അതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. അതാണ് രേണു പറയുന്നത്, അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ ആദ്യം സുധിച്ചേട്ടനോട് ക്ഷമ ചോദിക്കുമെന്നുള്ളത്. പിന്നെ നിങ്ങൾ കണ്ട വീഡിയോയിൽ ബിഗ് ബോസിൻ്റെ ആദ്യമേ രേണു വരുന്ന എൻട്രിയാണ്. സൂചേട്ടാ ഞാൻ വന്നു, സൂചേട്ടാ ഞാൻ വന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അത് കാണുമ്പോൾ സത്യത്തിൽ എല്ലാ പ്രേക്ഷകർക്കും ചിരിയാണ് വരുന്നത്. കാരണം അത്രത്തോളം ആ മനുഷ്യനെ നാറ്റിച്ച് തരിപ്പണമാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് മുകളിലേക്ക് നോക്കി സൂചേട്ടാ ഞാൻ വന്നു, സൂചേട്ടാ ഞാൻ വന്നെന്ന്. ഞാൻ സൂചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ രേണു കയറണമെന്നുള്ളത്. എങ്ങനെ നമ്മളത് വിശ്വസിക്കും? ഈ സുധി ഉണ്ടായിരുന്നപ്പോൾ ഈ രേണുവിൻ്റെ എന്തെങ്കിലും സ്റ്റാർ മാജിക്കിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതല്ല, അങ്ങനെ ഒരു ഇൻ്റർവ്യൂ അല്ലാതെ നമ്മളാരും ഈ രേണുവിനെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒന്നും ഒരു പ്രശസ്തി ആ സമയത്തില്ലാതിരുന്ന രേണു ബിഗ് ബോസിൽ കയറണമെന്ന് സുചേട്ടൻ ആഗ്രഹിക്കുന്നത്? ഇപ്പോഴാണെങ്കിൽ ശരിയാണ്, ഇപ്പോൾ അത്രത്തോളം സോഷ്യൽ മീഡിയ മുഴുവൻ തരംഗമാക്കി, നെഗറ്റീവ് ഇമേജ് കൊണ്ട് തരംഗമാക്കി അമ്മാനം ആടിക്കൊണ്ടിരിക്കുകയാണ് രേണു. അതുകൊണ്ട് ജനങ്ങൾ തന്നെ ഈ പ്രാവശ്യം ബിഗ് ബോസിൽ അത്രത്തോളം നെഗറ്റീവ് വരുത്തി വെച്ചതുകൊണ്ട് രേണു ബിഗ് ബോസിലുണ്ടെന്ന് ജനങ്ങൾ തന്നെ വിധി എഴുതിയതാണ്. അല്ലാതെ ഈ സുചേട്ടൻ ഇങ്ങനെയുള്ള ഒരു താരപരിവേഷവും കാര്യങ്ങളും ഒന്നുമില്ലാതിരുന്ന ഈ വീടിൻ്റെ മൂലയ്ക്കിരുന്ന രേണുവിനെ എങ്ങനെ ബിഗ് ബോസിൽ കയറി എന്നാണ് കയറണമെന്നായിരുന്നു ആഗ്രഹം പ്രകടിപ്പിച്ചത്? എനിക്കറിയില്ല ആ സംഭവം എന്താണെന്ന്. എന്തായാലും വരുമ്പോൾ സുചേട്ടാ ഇരുപത് കണ്ടസ്റ്റൻ്റാണുള്ളത്. ആ ഇരുപത് കണ്ടസ്റ്റൻറ്റും ഉണ്ട്, ഇരുപത്തൊന്നാമത് ഒരു ആത്മാവും ഉണ്ട്. അല്ല, ഇരുപത് പേരെ നമ്മൾ കണ്ടു, ഓരോ ഓരോ വ്യക്തികളെ. ഇരുപത്തൊന്നാമത്തെ ആൾ മുകളിലേക്ക് നോക്കി രേണു സൂചേട്ടാ സൂചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ കണ്ടസ്റ്റൻറ്റ് സുധിയാണ്, സുധിയുടെ ആത്മാവാണ്. ആ ബാഗും തൂക്കി സുധിയുടെ ബാഗും ഒക്കെ ആയിട്ട് പെറുക്കിയാണ് പുള്ളിക്കാരത്തി വന്നേക്കുന്നത്. എന്തായാലും ബാഗ് അതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടില്ല. അത് അവിടെ അത്ര എന്തെങ്കിലും ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവരവരുടെ ബാഗ് അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടി ഒക്കെ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ എന്നങ്ങനെ എന്തോ ഒരു നിയമമുണ്ട്. അത് അതുകൊണ്ട് അതാകാതെ ആ പെട്ടിയെല്ലാം അവിടെ വെളിയിൽ തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. എന്തായാലും കൊള്ളാം, പൂരം തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ സീനുകൾ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ബിഗ് ബോസിലെ ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഈ ചാനലിൽ കൂടി പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഹൈപ്പ് ഒന്ന് ഞെക്കി പോയിൻ്റ് ഒന്ന് തന്നേക്കണം. അതുപോലെ ലൈക്ക് തരാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോസുമായിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ.